Hi friends, എല്ലാവർക്കും കല്ലുമ്മക്കായ അല്ലെങ്കിൽ കടുക്ക റോസ്റ്റ് ഇഷ്ടമല്ലേ? എന്നാൽ ഇന്ന് നമുക്കതിൻ്റെ റെസിപ്പി ഒന്ന് നോക്കാം. ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ അകത്തേക്കൊരു മൂന്ന് മീഡിയം സൈസ് വലിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റുക. ഇനി ഇതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റുക. ഇപ്പോൾ ഉള്ളി ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇറച്ചി മസാല കൂടി ചേർത്ത് മസാലകളുടെ പച്ചമണം മാറുന്നതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയാണ് മെയിൻ ഐറ്റം, നമ്മുടെ കടുക്ക. നന്നായി കഴുകി വൃത്തിയാക്കി വെച്ച കടുക്കയിട്ട് നന്നായിട്ട് മസാല കടുക്കയിൽ പിടിച്ചു വരുന്നത് വരെ ഇളക്കി യോജിപ്പിക്കാം. ഇതിൻ്റെ അകത്തേക്ക് ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. തിളച്ചു വന്ന കറിയിലേക്ക് അര ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് നമുക്കൊരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ കടുക്ക റോസ്റ്റിൽ നിന്ന് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് ഫ്ലേവറിന് വേണ്ടി കറിവേപ്പില കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഒരു അടിപൊളി കടുക്ക റോസ്റ്റ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.